എല്ലാവർക്കും നമസ്കാരം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊന്ന്, 108 ദിവ്യദേശങ്ങളിൽ പ്രഥമ സ്ഥാനം, വൈഷ്ണവ വിശ്വാസികളുടെ പരമമായ പുണ്യഭൂമി. ഇതാണ് തമിഴ്നാട്ടിലെ ശ്രീരംഗം രംഗനാഥസ്വാമി ക്ഷേത്രം. തൃച്ചിയിലെ കാവേരി നദിക്ക് നടുവിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 156 ഏക്കറിലായി പരന്നു കിടക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയം പൂജകൾ നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തെ ചുറ്റി 7 വലിയ ചുറ്റുമതിലുകളും ആകർഷകമായ 21 ഗോപുരങ്ങളുമുണ്ട്. ഇതിൽ 13 നിലകളും 72 മീറ്റർ ഉയരവുമുള്ള രാജഗോപുരം ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഗോപുരമാണ്. രാവണനെ വധിച്ച ശേഷം ശ്രീരാമൻ താൻ പൂജിച്ചിരുന്ന രംഗനാഥസ്വാമിയുടെ വിഗ്രഹം വിഭീഷണന് സമ്മാനിച്ചു. ഈ വിഗ്രഹം ലങ്കയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ കാവേരി നദീതീരത്ത് ഒരിടത്ത് വെച്ചു. എന്നാൽ പിന്നീട് വിഭീഷണന് അത് എടുക്കാൻ സാധിച്ചില്ല. ശ്രീരംഗം ഭഗവാൻ തന്റെ വാസസ്ഥലമായി തിരഞ്ഞെടുത്തു എന്നാണ് വിശ്വാസം. വിഭീഷണനോടുള്ള വാക്ക് പാലിക്കാൻ വേണ്ടി ഇവിടുത്തെ വിഗ്രഹം തെക്കോട്ടാണ് ദർശനം നൽകുന്നത്, അതായത് ലങ്കയുടെ ദിശയിലേക്ക്. ഈ ഐതിഹ്യം ഈ ക്ഷേത്രത്തിന്റെ പുണ്യം ഇരട്ടിയാക്കുന്നു. 108 ദിവ്യദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായി ശ്രീരംഗത്തെ കണക്കാക്കാൻ ഇതും ഒരു കാരണമാണ്. മഹാവിഷ്ണുവിന്റെ അനന്തശയന രൂപത്തിലുള്ള അവതാരമാണ് രംഗനാഥസ്വാമി. ആദിശേഷന്റെ മുകളിൽ പാൽക്കടലിൽ ശയിക്കുന്ന രൂപത്തിലാണ് ഭഗവാൻ ദർശനം നൽകുന്നത്. പ്രധാന ശ്രീകോവിലിലെ പ്രതിഷ്ഠയുടെ പ്രത്യേകത ഭഗവാൻ തെക്കോട്ട് ദർശനം നൽകുന്നു എന്നതാണ്. ഇത് വിഭീഷണന് നൽകിയ വാക്ക് പാലിക്കാനാണ്. ഭഗവാനെ ഇവിടെ പെരിയ പെരുമാൾ എന്നും ഉത്സവമൂർത്തിയെ നമ്മ പെരുമാൾ എന്നും വിളിക്കുന്നു. ഭഗവാന്റെ പത്നിയായ മഹാലക്ഷ്മി ഇവിടെ രംഗനായകി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. രംഗനാഥന്റെ നാലാമത്തെ ചുറ്റുമതിലാണ് തായാർ സന്നിധി. വല്ലഭി എന്ന പുണ്യവൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നാണ് രംഗനായകിയെ കണ്ടെത്തിയത് എന്നാണ് വിശ്വാസം. ഭക്തർക്ക് ഐശ്വര്യവും സൗഭാഗ്യവും നൽകുന്ന അമ്മയാണ് രംഗനായകി. ഭഗവാനേക്കാൾ പ്രാധാന്യം നൽകി ആദ്യം രംഗനായകിയെ വണങ്ങിയ ശേഷമാണ് ഭക്തർ രംഗനാഥനെ ദർശിക്കാൻ പോകുന്നത്. 50-ലധികം ഉപദേവതാ സന്നിധികളുണ്ട്. ദശാവതാരങ്ങൾ, മഹാവിഷ്ണുവിന്റെ പ്രധാന അവതാരങ്ങളായ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹമൂർത്തി എന്നിവരെല്ലാം തന്നെ കുടികൊള്ളുന്നു. ഭക്തിപ്രസ്ഥാനത്തിലെ ആചാര്യന്മാരായ ആഴ്വാർമാർക്കും ഇവിടെ പ്രത്യേക സന്നിധികളുണ്ട്. കൂടാതെ ഗരുഡൻ, ആഞ്ജനേയ സ്വാമി തുടങ്ങിയ മറ്റു പ്രധാനപ്പെട്ട ഉപദേവതകളെയും ഇവിടെ ആരാധിക്കുന്നു. ഈ പുണ്യഭൂമിയിൽ ഒരു തവണ ദർശനം നടത്തിയാൽ ലഭിക്കുന്ന ഫലങ്ങൾ വളരെ വലുതാണ്. ശ്രീരംഗനാഥനെ ദർശിക്കുന്നത് മോക്ഷത്തിലേക്കും ആത്മീയ ഉന്നതിയിലേക്കും നയിക്കുന്നുവെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ മനഃശാന്തിയും സർവ്വ ഐശ്വര്യവും ഈ ക്ഷേത്ര ദർശനത്തിലൂടെ ഭക്തർക്ക് ലഭിക്കുന്നു. ഇവിടുത്തെ പ്രധാന ഉത്സവം വൈകുണ്ഠ ഏകാദശിയാണ്. 21 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷ സമയത്ത് സ്വർഗവാതിൽ തുറക്കുകയും ആ സമയത്ത് ദർശനം നടത്തുന്നവർക്ക് മുക്തി ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. ഭക്തിയുടെയും ചരിത്രത്തിന്റെയും വാസ്തുവിദ്യയുടെയും ഈ സങ്കേതം എല്ലാവരും തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട ഒരിടമാണ്. അപ്പോൾ അടുത്ത യാത്ര ശ്രീരംഗത്തേക്കാവട്ടെ.